ഇന്നാണ് കല്യാണത്തിന്റെ തലേന്നത്തെ ദിവസം. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. പാട്ടും ഡാൻസും ഒപ്പനയും ഒന്നും പറയണ്ട, നല്ല അടിപൊളി പരിപാടി തന്നെയായിരുന്നു. ഇതേതാ ഈ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു എന്നല്ലേ? എന്റെ മോളാണ്, എന്നെ പോലെ തന്നെയാണ്, പാവമാണ്. കാലിലെന്താ സ്പ്രിങ് ഉള്ളതുപോലെയാണ് പുള്ളിക്കാരുടെ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് മടുക്കത്തേ ഇല്ല. പക്ഷെ കൂടെ ഓടുന്ന നമുക്ക് മടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഫുഡ് കൊടുത്ത് ഒതുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഫുഡ് കഴിച്ച് കഴിയുന്നത് വരെ ഈ ഒപ്പനയൊക്കെ കണ്ടിരുന്നെങ്കിലും അത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു എനർജി കിട്ടിയതുപോലെയായിരുന്നു പുള്ളിക്കാരിക്ക്. അവിടെ കിടന്ന ഡാൻസും പാട്ടും ഒന്നും പറയണ്ട, നല്ല ബഹളം തന്നെയായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മള് പെണ്ണിന് മെഹന്തി തൊട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അതായത് കയ്യിൽ മൈലാഞ്ചി ഒരേല വെച്ചിട്ട് തൊട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതൊക്കെ കയറി നമ്മള് പെണ്ണിന്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം നമ്മുടെ പെണ്ണിന്റെയും ഫ്രണ്ട്സിന്റെയും ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഫുഡിൽ തന്നെയാണല്ലോ. ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ വീഡിയോയിലേക്ക് ഒന്നും ശ്രദ്ധിക്കാറില്ല, ഞാൻ ഫുഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് എന്നെ ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.